ഫ്രണ്ട്സ്, ഇത് iPhone 14 Pro ആണ്. ഇതിന് കംപ്ലൈൻറ്റ് നോ സർവീസ് ആണ്. നിങ്ങൾക്ക് കാണാം. ഡയൽ പാഡ് എടുത്ത് IMEI number check ചെയ്യുമ്പോഴത്തേക്കും കാണിക്കത്തില്ല. നേരെ സെറ്റിംഗ്സിനകത്ത് ജനറൽ എബൌട്ട് കൊടുത്തുമ്പോഴത്തേക്കും മോഡ് ഓഫ് നമ്പർ മിസ്സിംഗ് ആണ്. മൊബൈൽ ഡാറ്റ ഇഷ്യൂ കാണിക്കുന്നുണ്ട്. ഇത് ഹാർഡ്വെയർ ഫോൾട്ട് തന്നെയാണ്. ഡിവൈസ് പവർ ഓഫ് ചെയ്ത് ഡിസ്പ്ലേ കെയർ ആയിട്ട് ഓപ്പൺ ചെയ്യുക. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലുണ്ട്. മദർ ബോർഡ് സേഫായിട്ട് റിമൂവ് ചെയ്തെടുത്ത് സെപ്പറേറ്റ് ചെയ്ത് മൈക്രോസ്കോപ്പ് വഴി ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുക. ഒരു പാഡ് ഷോർട്ടാണ് കാണിക്കുന്നത്, കാണാം. നേരെ സ്കീമാറ്റിക് ഓപ്പൺ ചെയ്ത് ട്രേസ് ചെയ്യുക. ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇതിന്റെ മദർ ബോർഡ് ഇന്റേണലി ഷോർട്ട് ആയതുകൊണ്ട് സ്വാപ്പ് ചെയ്യുന്ന ഒരു ഓപ്ഷനുള്ളൂ. ബേസ് ബാൻഡ് CPയും EP റോമും സേഫായിട്ട് റിമൂവ് ചെയ്തെടുത്ത് റീബോൾ ചെയ്യുക. ഇതാണ് മാറാൻ വന്ന പുതിയ RF board. അതിലേക്ക് ബേസ് ബാൻഡ് CPയും EP റോമും ഇൻസ്റ്റാൾ ചെയ്യുക. പാഡ് വാല്യൂ നോർമലാണ് കാണിക്കുന്നത്. ലെയർ റീബോൾ ചെയ്ത് റീകോമ്പിനേഷൻ ചെയ്ത് ഫിക്സ് ചെയ്യുക. ശേഷം മദർ ബോർഡ് ഡിവൈസിലേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കംപ്ലീറ്റ് ക്ലോസ് ചെയ്ത് പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഡിവൈസ് ഫ്ലാഷ് ചെയ്തെടുക്കേണ്ട വന്നിട്ടുണ്ട്. വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങൾക്കാണ് ഇപ്പോൾ IMEI നമ്പറൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. അതുപോലെ സെറ്റിംഗ്സിനകത്ത് ഓപ്പൺ ചെയ്യുമ്പോൾ നോ സിം കാർഡ് ഇൻസ്റ്റാൾ എന്ന് വന്നിട്ടുണ്ട്. അതുപോലെ മോഡ് ഓഫ് നമ്പർ തിരിച്ചു വന്നിട്ടുണ്ട്. ഒരു സിം ഇട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്കാണ് സിമ്മൊക്കെ റീഡ് ആയിട്ടുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഫുൾ വീഡിയോയിൽ പറയുന്നുണ്ട്. കാണാത്തവർ കയറി കാണുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടപ്പെടി മറക്കല്ലേ. ഫ്രണ്ട്സ്, നമ്മൾ സർവീസ് ചെയ്യാൻ പോകുന്ന iPhone 14 Pro ആണ്. ഇതിന്റെ കംപ്ലൈൻറ്റ് എന്ന് വെച്ചാൽ നോ സർവീസ് ആണ്. സിം ഇട്ട് കഴിഞ്ഞാൽ റീഡ് ആവത്തില്ല. നിങ്ങൾക്ക് കാണാം ടോപ്പിൽ നോ സർവീസ് എന്ന്. കസ്റ്റമറെ താഴെ പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ബാക്ക് ഗ്ലാസ് ചേഞ്ച് ചെയ്തതിന് ശേഷം നോ സർവീസ് ആണ്. IMEI number check ചെയ്യുമ്പോഴത്തേക്ക് IMEI number കാണിക്കത്തില്ല. പിന്നെ ഇതിന്റെ വൈഫൈയും ബ്ലൂടൂത്തും വർക്കിംഗ് ആണ്. പിന്നെ നോ സർവീസ് മാത്രമാണ് കംപ്ലൈൻറ്റ്. മോഡ് ഓഫ് നമ്പർ അഡ്രസ്സ് ഒന്നും കാണിക്കുന്നില്ല. മൊബൈൽ ഡാറ്റ ഇഷ്യൂ കാണിക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് 100% ഹാർഡ്വെയർ ഫോൾട്ട് തന്നെയാണ്, സോഫ്റ്റ്വെയർ അല്ല. സോഫ്റ്റ്വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഷട്ട് ഡൗൺ മോഡ് പോകും. അതുപോലെ ഇതിന്റെ എല്ലാ ഫംഗ്ഷനും ചെക്ക് ചെയ്ത് നോക്കുക. ഫംഗ്ഷൻസ് എല്ലാം നോർമലാണ്. ഡിവൈസ് നേരെ പവർ ഓഫ് ചെയ്ത് ആദ്യം തന്നെ ഇതിന്റെ ബോട്ടം സ്ക്രൂ റിമൂവ് ചെയ്യാണ്. ഇതുപോലത്തെ ഡിസ്പ്ലേ ഓപ്പൺ ചെയ്യുന്ന ഓപ്പണിംഗ് ടൂൾ വെച്ചിട്ട് ഇതിലെ ഡിസ്പ്ലേ പുഷ് ചെയ്ത് വളരെ സേഫായിട്ട് തന്നെ ഡിസ്പ്ലേ ഡാമേജ് വരാതെ ലെഫ്റ്റ് സൈഡിലോട്ടാണ് നമ്മളിതിന്റെ ഓപ്പണിംഗ് വരുന്നത്. ആദ്യം തന്നെ സ്ക്രൂ ഷീൽഡും പ്രോപ്പറായിട്ട് റിമൂവ് ചെയ്യുക. ട്രൈ പോയിന്റ് സ്ക്രൂ ആണ് വരുന്നത്. ശേഷം ബാറ്ററി കണക്ടർ മസ്റ്റായിട്ട് ഡിസ്കണക്ട് ചെയ്തതിന് ശേഷം മാത്രം ഡിസ്പ്ലേ റിമൂവ് ചെയ്ത് മാറ്റി വെക്കുക. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാം ഡിസ്പ്ലേയിൽ കുറച്ച് ഗ്ലാസ് തരിയൊക്കെ ഇരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഫ്രെയിമിനകത്തൊക്കെ ഗ്ലാസിന്റെ തരികൾ കാണുന്നുണ്ട്. നമുക്കെങ്ങനെ മദർ ബോർഡ് സേഫായിട്ട് റിമൂവ് ചെയ്തെടുക്കാൻ നിങ്ങളെ കാണിക്കാം. അതിന്റെ സ്ക്രൂ ഒക്കെ വരുന്നുണ്ട്. പ്രോപ്പറായിട്ട് റിമൂവ് ചെയ്ത് സ്ട്രിപ്പൊക്കെ ഡാമേജ് വരെ അതുപോലെ സേഫായിട്ട് തന്നെ ഡിസ്കണക്ട് ചെയ്യാണ്. എന്നിട്ട് കംപ്ലീറ്റ് സ്ക്രൂ റിമൂവ് ചെയ്ത് സേഫായിട്ട് നമ്മൾ മദർ ബോർഡ് റിമൂവ് ചെയ്തെടുക്കുക. ഡബിൾ ലെയർ ബോർഡാണ് വരുന്നത്. മദർ ബോർഡ് നേരെ സെപ്പറേറ്റ് ചെയ്ത് മൈക്രോസ്കോപ്പ് ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുക, എന്തെങ്കിലും ഫോൾട്ടായിട്ട് കാണുന്നുണ്ടോന്ന്. സിഗ്നൽ ബോർഡ് ഓക്കെയാണ്. അതിന്റെ RF ബോർഡിലെ പാഡെല്ലാം ചെക്ക് ചെയ്ത് നോക്കുക. ഓരോരോ പാഡ് ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു പാഡ് ഷോർട്ടായിട്ട് കാണുന്നുണ്ട്. നേരെ സ്കീമാറ്റിക് ഓപ്പൺ ചെയ്ത് ഷോർട്ടായ സെക്ഷൻ ട്രേസ് ഔട്ട് ചെയ്യുക. LD സെക്ഷനോട്ട് വന്നൊരു 1 വോൾട്ടിന് ഷോർട്ടായിരിക്കണം. മദർ ബോർഡ് ഇന്റേണലി ഷോർട്ട് ആയതുകൊണ്ട് മദർ ബോർഡ് സ്വാപ്പ് ചെയ്യാൻ ഒരു ഓപ്ഷനുള്ളൂ. ഫോൾട്ടായ RF ബോർഡിൽ നിന്നും ബേസ് ബാൻഡ് CPU സേഫായിട്ട് തന്നെ റിമൂവ് ചെയ്യണം, ഡാമേജ് വരാതെ. അതുപോലെ തന്നെ EP Rome remove ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഞാനിങ്ങനെ ഓരോ ടൂൾസിന്റെ കാര്യമൊക്കെ പറയുമ്പോഴും അല്ലാതെ ഓരോ കംപ്ലൈൻ്റ് ഒക്കെ പറയുമ്പോഴും ഒരുപാട് പേരെന്നോട് ഡൗട്ട്സ് ഒക്കെ ചോദിക്കാറുണ്ട്. ഈ ടൂൾസ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, പിന്നെ ഈ IC എങ്ങനെയാണ് സേഫായിട്ട് റിമൂവ് ചെയ്യുന്നതും, അതുപോലെ ഒരു CPUവിന്റെ കംപ്ലീറ്റ് വർക്ക് എങ്ങനെയാണ് എന്നൊക്കെ ഓരോരുത്തരോട് കമൻറ്റിലും പേഴ്സണലായിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്.
അപ്പോൾ ഇതിനൊക്കെ ഒരു സൊല്യൂഷനായിട്ട് ചെറിയൊരു പ്ലാനിങ് ഒക്കെ നടക്കുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മളങ്ങനെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയി വരുവാണ്. നമ്മൾ പുതിയ RF ബോർഡിലേക്ക് ബേസ് ബാൻഡ് ICയും അതുപോലെ EP റോമും സേഫായിട്ട് തന്നെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുകയാണ്, ഡാമേജ് വരാതെ. മദർ ബോർഡ് കൂളായതിനു ശേഷം തിന്നർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക. ശേഷം അതിൻ്റെ പാഡ് ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും വാല്യൂ നോർമലാണ് കാണിക്കുന്നത്. അടുത്ത പ്രോസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദർ ബോർഡ് ലെയറിലെ ഡ്രൈ ആയിട്ടുള്ള ലെഡെല്ലാം സോൾഡർ വിക്ക് ഉപയോഗിച്ച് ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. ബഡ്സ് തിന്നർ വല്ല യൂസ് ചെയ്ത് നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക. എന്നിട്ട് RF board അതുപോലെ തന്നെ ലെഡ് നമ്മൾ സോൾഡർ വിക്ക് ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുകയാണ്. അടുത്ത പ്രോസസ് എന്ന് പറഞ്ഞാൽ മദർ ബോർഡ് ലെയർ റീബോൾ ചെയ്യുകയാണ്. റീബോളിംഗ് സ്റ്റെൻസിൽ ഉപയോഗിച്ച് PPD apply ചെയ്ത്, ഓവറായിട്ട് അപ്ലൈ ചെയ്യരുത്, നല്ല രീതിയിൽ PPD apply ചെയ്ത് നമ്മൾ റീബോൾ ചെയ്യാൻ പോവാണ്. ഇതുപോലെ ലെഡെല്ലാം പാഡിലിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. ശേഷം നമ്മൾ പ്രീ ഹീറ്റർ വെച്ചിട്ട് റീബോൾ ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്ക് റീബോളായി വരുന്നത്. ഇതുപോലത്തെ കൂളിംഗ് ഫാൻ വെച്ച് മദർ ബോർഡ് കൂളായതിനു ശേഷം നമ്മൾ ടോപ്പ് ലെയർ ഇട്ട് അതിലേക്ക് റീകോമ്പിനേഷൻ ചെയ്യുക. ലെയറിൽ നല്ല രീതിയിൽ ഫ്ലക്സ് ഇട്ടിട്ട് കറക്റ്റായിട്ട് റീകോമ്പിനേഷൻ ചെയ്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓവറായിട്ട് ചൂടാകരുത്. ഏകദേശം ഒരു 5 മിനിറ്റിനുള്ളിൽ നല്ല രീതിയിൽ മദർ ബോർഡ് കൂളാകും. ശേഷം മദർ ബോർഡ് നേരെ ഡിവൈസിലേക്ക് ഇൻസ്റ്റാൾ ചെയ്യുകയാണ്. കംപ്ലീറ്റ് സ്ട്രിപ്പൊക്കെ വരുന്നുണ്ട്, അതെല്ലാം പ്രോപ്പറായിട്ട് തന്നെ കണക്ട് ചെയ്യുകയാണ്, ഡാമേജ് വരാതെ. ശേഷം അതിൽ വരുന്ന കുറച്ച് സ്ക്രൂ ഉണ്ട് മദർ ബോർഡിൽ, അത് പ്രോപ്പറായിട്ട് തന്നെ തിരിച്ച് അതിലേക്ക് ഫിക്സ് ചെയ്യാണ്. ഇയർ സ്പീക്കർ സ്ക്രൂ പ്രോപ്പറായിട്ട് തിരിച്ച് ഫിക്സ് ചെയ്ത് ഡിവൈസ് വാട്ടർ പ്രൂഫ് സീൽ ചെയ്യാണ്. അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്നിട്ട് ഡിസ്പ്ലേ കൂടി ഇൻസ്റ്റാൾ ചെയ്ത് ഡിസ്പ്ലേ ഷീൽഡ് സ്ക്രൂ പ്രോപ്പറായിട്ട് തിരിച്ച് ഫിക്സ് ചെയ്യും. നമ്മൾ റിമൂവ് ചെയ്ത് എല്ലാ സ്ക്രൂവും തിരിച്ച് ഫിക്സ് ചെയ്യണം, ഒരു സ്ക്രൂ പോലും മിസ്സാക്കരുത്. എന്നിട്ട് ഡസ്റ്റ് റിമൂവ് ചെയ്ത് പെർഫെക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഡിവൈസ് ക്ലോസ് ചെയ്യുക. ഇതുപോലെ പ്രസ് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡിസ്പ്ലേ ഫിക്സ് ആകും. ശേഷം സിം ട്രേ കൂടെ ഫിക്സ് ചെയ്ത് ബോട്ടം സ്ക്രൂ ടൈറ്റ് ചെയ്ത് നല്ല നീറ്റായിട്ട് ഡിവൈസ് ക്ലീൻ ചെയ്യാണ്. ഡിവൈസ് നേരെ ഫ്ലാഷ് ചെയ്യേണ്ട വന്നിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നിട്ട് പവർ ഓൺ ചെയ്തിട്ട് ഫംഗ്ഷൻസ് എല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കാം. നേരെ സെറ്റിങ്സിനകത്ത് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം നോ സിം കാർഡെന്ന് പറഞ്ഞൊരു പോപ്പ് വന്നിട്ടുണ്ട്. നേരെ സെറ്റിങ്സ് എബൌട്ട് എടുത്ത് കഴിയുമ്പോഴത്തേക്കും മോഡ് നമ്പർ തിരിച്ചെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡയൽ പാഡ് എടുത്ത് IMEI number check ചെയ്യുമ്പോഴത്തേക്കും IMEI number ഓക്കെയാണ്. നമുക്ക് നേരെ ഒരു സിം ഇട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നേരെ സിം ഇജക്ടർ റിമൂവ് ചെയ്ത് സിം നേരെ ഇൻസ്റ്റാൾ ചെയ്ത് നമുക്കൊന്ന് സിം റീഡ് ആവുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം നിങ്ങൾക്കാണ് സിം റീഡ് ആയിട്ടുണ്ട്. ഒരു കോൾ ചെയ്ത് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
നമസ്കാരം.
അപ്പോൾ ഇതുപോലത്തെ വ്യത്യസ്തമായ കംപ്ലൈൻറ്റ് വീഡിയോകളോട്ട് വീണ്ടും കണ്ടപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കല്ലേ.